അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ അവലൻ നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ ഫദൂഖൂ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരു പുതിയ റമദാനിലേക്ക് കൂടി നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഓർക്കുക, കഴിഞ്ഞ റമദാനിൽ നമ്മളോടൊപ്പമുണ്ടായിരുന്ന പലരും ഇന്ന് ഈ ഭൂമിയിൽ നമ്മളോടൊപ്പമില്ല. അവരൊക്കെ അള്ളാഹുവിനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഈ റമദാനിൽ എത്തിപ്പെടാൻ ഭാഗ്യം ലഭിച്ച നമുക്ക് തന്നെ എത്ര ദിവസമാണ് അള്ളാഹു ഈ റമദാനിൽ നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്ന് പോലും നമുക്കറിയില്ല. ഈ റമദാൻ അവസാനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഒട്ടു ഒട്ടേറെ സഹോദരങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുന്നതിൻ്റെ മുമ്പ് ഒട്ടേറെ സഹോദരങ്ങൾ ഈ ഭൂമുഖത്ത് നിന്ന് യാത്ര പോകും. എല്ലാ വർഷവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ആത്മാർത്ഥമായ അള്ളാഹുവോട് പ്രാർത്ഥിക്കാം, ഈ പരിശുദ്ധ റമദാനിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടാനുള്ള തൗഫീഖും അതിനുള്ള സൗകര്യവും പടച്ചറബേ ഞങ്ങൾക്ക് നീ നൽകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. സഹോദരന്മാരെ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഓതിക്കേൾപ്പിച്ച ആയത്ത് മുപ്പത്തഞ്ചാം അധ്യായം സൂറത്തു ഫാത്തിറിലെ മുപ്പത്തി ഏഴാമത്തെ വചനമാണ്. അള്ളാഹു നമ്മളെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ആയത്തിലൂടെ. ഈ റമദാൻ സമാഗതമായ ഈ സമയത്ത് ഒരു പുനർവിചിന്തനത്തിന് വേണ്ടിയാണ് ഒരാമുഖം എന്ന നിലക്ക് ഞാൻ ഈ ആയത്ത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. സഹോദരങ്ങളെ, നമുക്ക് ഈ ആയത്തിൻ്റെ നേർക്ക് നേരെയുള്ള അർത്ഥമൊന്ന് മനസ്സിലാക്കാം.
ഇത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് നരകത്തിൽ പ്രവേശിച്ചിട്ടുള്ള കുറേ ആൾക്കാരെ പറ്റിയാണ് ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. നിഷേധികളായ അള്ളാഹുവിനെ നിഷേധിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാതെ ജീവിച്ചിട്ടുള്ള, തോന്നിവാസികളായി ജീവിച്ചിട്ടുള്ള കുറേ ആൾക്കാർ, വലിയൊരു ശതമാനം, അവരൊക്കെ നരകത്തിൽ പ്രവേശിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് നരകത്തിൽ നിന്ന് അവർ മരണപ്പെടുന്നുണ്ടോ, മരണം സംഭവിക്കുന്നുണ്ടോ? അതൊട്ടില്ല താനും. എന്നാൽ അവർക്ക് ശിക്ഷയിൽ വല്ല ഇളവും ലഭിക്കുന്നുണ്ടോ? അതുമില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, നിഷേധികൾക്ക്, നന്ദി കെട്ടവർക്ക് ഇങ്ങനെയാണ് പ്രതിഫലം. എന്നിട്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, വഹും യസ്തരിഖൂന ഫീഹാ, അവർ അവിടെ വെച്ച് മുറവിളി കൂട്ടും. റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ ഈ നരകത്തിൽ നിന്ന് നീയൊന്ന് പുറത്താക്കി തരണമേ. മുമ്പ് ഞങ്ങൾ ചെയ്തിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് അവരവിടെ നിന്ന് അലമുറയിട്ടുകൊണ്ട്, ആ നരകക്കുണ്ടിൽ നിന്ന് അലമുറയിട്ടുകൊണ്ട് അവർ പറയുകയാണ്, പടച്ച റബ്ബിനോട് കേണപേക്ഷിക്കുകയാണ്. നമ്മൾ ഓർക്കണം, ഒരു ഒട്ടേറെ അവസരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ദുനിയാവിൽ ഒരുപാട് ഒരുപാട് റമദാൻ മാസം നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. റമദാനിലെ ഏറ്റവും പുണ്യരാവ് ലൈലത്തുൽ ഖദ്ർ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരിക്കൽ കൂടെ ഒരവസരവും കൂടെ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. അള്ളാഹു നമുക്ക് അവസരം ഒരുക്കിത്തരുന്നു, ഉപയോഗപ്പെടുത്തേണ്ടതും പുണ്യം നേടേണ്ടതും നമ്മളാണ്. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും പടച്ച റബ്ബ് ഇവിടെ ഒരുക്കിത്തന്നു. അത് ഉപയോഗപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടോ എന്ന ഉപയോഗപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടോ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിച്ചുകൊള്ളൂ. അതുമല്ല, സാധാരണ മാസം പോലെ തന്നെ ഇതിലും വാക്കും വക്കാണവും വെറുപ്പും വിദ്വേഷവും അസൂയയുമായിട്ട് ജീവിക്കുകയാണോ? അതല്ല, പരലോകത്തിൻ്റെ പുണ്യം, റമദാനിൻ്റെ പുണ്യം നേടിയിട്ട് പരലോകത്ത് നന്മ നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ നന്മ ആഗ്രഹിക്കുന്നവനെ വാ, വന്നുകൊള്ളുക എന്നാ റമദാൻ നമ്മളെ മാടി വിളിക്കുന്നത്. യാ ബാഇയൽ ഖൈരി അഖ്ബിൽ എന്നാണ് മലക്ക് വിളിച്ചു പറയുമെന്ന. യാ ബാഇയൽ ഖൈരി അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവനെ നീ മുന്നോട്ട് വരിക, മുന്നോട്ട് വരിക എന്ന് മലക്ക് വിളിച്ചു പറയും. ആ വിളിയാളം നമ്മൾ കേൾക്കുന്നുണ്ടോ? ആ വിളിയാളത്തിന് നമ്മൾ ഉത്തരം ചെയ്യുന്നുണ്ടോ എന്നാ നമ്മൾ പരിശോധിക്കേണ്ടത് ഈ സന്ദർഭത്തിൽ.
അപ്പോൾ സഹോദരങ്ങളെ, അങ്ങനെ പുണ്യം നേടാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഇവിടെ ഞാൻ ഓതി കേൾപ്പിച്ച ആയത്ത് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അള്ളാഹു ചോദിക്കുകയാണ് മനുഷ്യനോട്. അവിടെ അലമുറയിട്ട് കരയുമ്പോഴേ അവിടെ നരകക്കുണ്ടിൽ വെച്ചിട്ട് പിന്നെ അവിടുന്ന് പരിഹാരമില്ല, പിന്നെ അവിടുന്ന് രക്ഷയില്ല, ഇനി ഒരു അവിടുന്ന് ഒരു മാറ്റമില്ല, നമ്മൾ ആലോചിക്കണം. അപ്പം അങ്ങനെ അള്ളാഹു അവിടെ മനുഷ്യരോട്, ആ നരകവാസികളോട് പറയുന്ന മറുപടിയാണ് നമ്മളൊന്ന് മനസ്സിരുത്തി കേൾക്കേണ്ടത്. എന്താ പടച്ചവൻ പറയുന്നതെന്നല്ലേ? പടച്ചവനെ ഇതൊന്നൊന്ന് രക്ഷപ്പെടുത്തി തരണേ, ഞങ്ങൾ ഇതല്ലാത്ത ചെയ്തതല്ലാത്ത നല്ല കാര്യങ്ങൾ ചെയ്തു കൊള്ളാം, ഞങ്ങൾ ഉപേക്ഷ വരുത്തിപ്പോയി, ജീവിതത്തിൽ അബദ്ധം വന്നുപോയി പടച്ചവനെ, വേണ്ട നിലയ്ക്ക് ചെയ്തില്ല, ഞങ്ങൾ ഉപയോഗിച്ചില്ല, ഉപയോഗപ്പെടുത്തിയില്ല, അതുകൊണ്ട് ഒന്ന് ഇവിടുന്നൊന്നും കരകയറ്റിക്കൊണ്ടാ ഞങ്ങൾ പോയിട്ട് കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ബോധ്യപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾക്കിപ്പോൾ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയുന്ന മറുപടിയുണ്ട്. ഈ മറുപടി നമ്മളൊന്ന് കേട്ടോളി. എല്ലാവരോടും അവിടെ പറയുന്നത് സ്വന്തം മനസ്സിനോട് മനസ്സിലല്ലോടൊന്ന് മനസ്സിലാക്കിക്കോളി, ഒന്ന് മനസ്സിൽ കയറട്ടെ ഇതൊക്കെ. അള്ളാഹുവിൻ്റെ മറുപടി എന്താണെന്നോ, ചോദ്യം എന്താണെന്നോ, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. എന്താ അള്ളാഹു ചോദിക്കുന്നത്? അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. ആലോചിക്കുന്നവന് ആലോചിക്കാൻ മാത്രം നിങ്ങൾക്ക് നാം ആയുസ് തന്നില്ലേ? അള്ളാന്റെ ചോദ്യത. അവലം നുഅമ്മിർക്കും, നിങ്ങൾക്കൊരാ നിങ്ങൾക്കൊരായുസ് നൽകിയില്ലേ? അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, അതിൻ്റെ മുകളിൽ അല്ലെങ്കിൽ അതിലൽപ്പം താഴെ. ഒരു ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് ആലോചിക്കാനും ഉത്ബോധനം ഉൾക്കൊള്ളാനും സത്യം കണ്ടെത്താനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ആവശ്യമായ വിധം ഒരായുസ് നിങ്ങൾക്ക് നാം നൽകിയില്ലേ? വജാഅകുമുൻ നദീർ, താക്കീതുകാരൻ നിങ്ങൾക്ക് വന്നിരുന്നു. അസംഖ്യം പ്രവാചകന്മാരെ ഭൂമുഖത്തേക്ക് അയച്ചിരുന്നു. അവസാനത്തെ പ്രവാചകൻ മുത്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ചിരുന്നു. പോരെ? എന്നിട്ട് ആലോചിക്കുന്നവനെ, ഒന്ന് ബോധമുള്ളവനെ, ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവനെ ഒന്ന് ചിന്തിക്കാൻ പര്യാപ്തമായ വിധം ഒരായുസ് നിങ്ങൾക്ക് നൽകിയില്ലേ എന്ന അള്ളാന്റെ ചോദ്യം. എന്നിട്ടൊരു മറുപടി ഉണ്ട്. എന്താ? ഫമാ ലിദ്ദാലിമീന മിൻ നസീർ ഫമാ ലിദ്ദാലിമീന മിൻ നസീർ. അനുഭവിച്ചു കൊള്ളുക, ആസ്വദിച്ചു കൊള്ളുക, അക്രമികൾക്കൊരു സഹായിയുമില്ല. ഇതാണ് മറുപടി. ആലോചിച്ചോളെ. നമുക്ക് അള്ളാഹു ആ നരകക്കുണ്ടിൽ നിന്ന്, നരകത്തിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആ നരകത്തിൽ പ്രവേശിച്ചവരുടെ അവസ്ഥയാണ് പടച്ചവൻ ഇത് പറയുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടുവോ നമ്മൾ? രക്ഷപ്പെടാൻ ഈ റമദാൻ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ? നമ്മൾ ആലോചിക്കണം. റമദാനുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്ലാസ്സുകൾ നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അത് കേട്ടാൽ പോരാ, മനസ്സിൻ്റെ ഉള്ളിലേക്ക് അതൊന്ന് പിന്നെ തറച്ച് കയറുന്നുണ്ടോ? കേട്ടതുകൊണ്ടെന്ത് കാര്യം? എത്രയോ ക്ലാസ്സുകൾ, എത്രയോ പഠനങ്ങൾ, പാവന പഠന പരിപാടികൾ കേൾക്കുന്നു, എന്നിട്ടതൊന്നും മനസ്സിലേക്ക് കയറുന്നില്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടതയനുഭവിക്കുന്ന ലക്ഷക്കണക്കായ മുസ്ലിങ്ങളുണ്ട്. കിടന്നുറങ്ങാൻ വീടില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ, മര്യാദയ്ക്കൊന്ന് നമസ്കരിക്കാൻ പള്ളി പോലും തകർക്കപ്പെട്ട അവസ്ഥയിൽ അതിൻ്റെ മുറ്റത്ത് കൊടുഞ്ചൂടിൽ നമസ്കരിക്കേണ്ടി വരുന്നവർ. നമ്മളാലോചിക്കണം, നമുക്കെന്തുമാത്രം അനുഗ്രഹങ്ങളാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. കഴിക്കാൻ ഭക്ഷണമുണ്ട്, കിടക്കാൻ കിടപ്പാടമുണ്ട്, വീടുണ്ട്, സുന്ദരമായ സുഖ സൗകര്യങ്ങളുണ്ട്. എല്ലാം നശിക്കാനൊരു നിമിഷം മതി. നമ്മൾ ഓർക്കണം, ഒരു നിമിഷം മതി. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിമിഷ നേരം കൊണ്ട് ഈ അനുഗ്രഹങ്ങൾ മുഴുവനും ഇല്ലാതെയാക്കാൻ അള്ളാഹുവിനൊരു പ്രയാസവുമില്ല. ഒരു ഭൂകമ്പം വന്നാൽ മതി, എല്ലാം തകർന്നടിയും. കോടാനുകോടി ആസ്തിയുള്ളവർ ഒരു ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി പൊരുവെയിലിൽ ക്യൂ നിൽക്കും. അതിനൊന്നും അധിക ദിവസം വേണ്ട. നമ്മളെത്രയോ കണ്ടതാണ്, നമ്മളെത്രയോ കണ്ടതാണ്. വലിയ സമ്പന്നമായ നാട്ടിൽ ഭൂ ഭൂമി ഭൂവിനെ ഭൂകമ്പമുണ്ടായപ്പോൾ വലിയ വലിയ മണിമാണി മാളികയിൽ താമസിച്ചിരുന്നവർ അവരും അവരുടെ കൂരയിൽ തീരെ സൗകര്യമില്ലാത്ത കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നവർ താമസിച്ചിരുന്നവരും ഒന്നിച്ച് ഒരു ക്യൂവിൽ നിന്ന് ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി അലമുറയിട്ടത് നമ്മൾ ലോകം കണ്ടതാ, നമ്മൾ കണ്ടതാ, ലോകം കണ്ടതാ.
അതൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രയാസമുള്ളതാണെന്ന് വിചാരിക്കണ്ട. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ അള്ളാഹുവിന് നന്ദി കാണിക്കുക. ഈ റമദാൻ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമേ ഞാൻ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. അനാവശ്യ വർത്തമാനങ്ങൾ ഒഴിവാക്കുക, നാവിനെ സൂക്ഷിക്കുക, ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളെയും ശരീരത്തിനെയും മനസ്സിനെയും സൂക്ഷിക്കുക, തഖ്വയുള്ളവരായി മുത്തഖികളായി ജീവിക്കുക, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവോട് സദാ പ്രാർത്ഥിക്കുക, പൊറുക്കലിനെ തേടുക, റമദാനിൻ്റെ രാത്രിയിലെ തറാവീഹ് നമസ്കാരങ്ങൾ മുടങ്ങാതെ നമസ്കരിക്കുക, പരമാവധി നമസ്കാരങ്ങൾ ജമാഅത്തിൽ തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക. അതിനൊക്കെ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകുമാറാകട്ടെ, തൗഫീഖ് നൽകുമാറാകട്ടെ. റമദാനിലെ എല്ലാ നോമ്പും നോൽക്കാനും ആ വ്രതം അനുഷ്ഠിക്കാനും അത് ആ വ്രതം കൊണ്ട് ലഭിക്കുന്ന പുണ്യം, ആത്മവിശുദ്ധി, തഖ്വ, ഭക്തി, പടച്ചവനെ പേടി, അതൊക്കെ ലഭിക്കുകയും ചെയ്യാൻ വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ല സ നല്ല മുത്തഖികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.